ഹായ്, നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച്. ഇന്നാണ് എയിം സ്റ്റഡി സെൻറ്ററിൽ MEGA MARATHON ലൈവ് ആരംഭിക്കുന്നത്. അതായത് സൈക്കോളജി, കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റിനെയും ഓരോ സബ്ജക്റ്റ് എടുത്ത് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് P Y Q questions with related ഫാക്ട്സുമാണ് mega marathon ലൈവിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അതായത് ഇന്ന് ആരംഭിച്ച് ഏകദേശം ഈ മാസം ഇരുപതാം തീയതിനുള്ളിൽ എല്ലാ ലൈവ് സെക്ഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതും പോരാതെ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം പി ഡി എഫ് തികച്ചും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ MEGA MARATHON ലഭിക്കാനായിട്ട് ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. എയിം സ്റ്റഡി സെൻറ്ററിന് ഏത് കോഴ്സ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. എൽ ഡി സിയോ കെ ടെറ്റോ എൽ പി യു പിയോ എൽ പി പി മോഡൽ പരീക്ഷയോ S C R T series ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഈ MEGA MARATHON ലൈവ് തികച്ചും സൗജന്യമായി ലഭിക്കും. ഈ ലൈവിലൂടെ ഏകദേശം നമ്മൾ എല്ലാ സബ്ജക്റ്റിനെയും എൺപത് ശതമാനത്തോളം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയും പക്കാവായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഒരുപാട് ഫാക്ട്സുകൾ ഉൾപ്പെടുത്തിയിട്ടും സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ലൈവാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ MEGA MARATHON ലൈവ് ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് ജോയിൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഒരു കുഴപ്പമില്ല. എന്താണ്, അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് ക്ലാസ്സുകളെല്ലാം തന്നെ എപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിലും റെക്കോർഡഡായിട്ട് കിട്ടും. പക്ഷേ ലൈവ് ക്ലാസ്സുകളാണ് ഏറ്റവും അനുയോജ്യം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് എയിം സ്റ്റഡി സെൻറ്ററിന് ഏത് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ഈ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സ്വന്തമാക്കുക.